Hello, good morning. Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്മൂമ്മേൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു day in my life കാണിച്ചു തരാമേ. അപ്പം ഞങ്ങൾ എന്തോ രാവിലെ കുറച്ച് നേരത്തെ എണീച്ചില്ല കുഞ്ഞാറ്റെ, ഞങ്ങൾ രണ്ടാളും മാത്രമേ എണീച്ചിട്ടുള്ളൂ. ഇവിടെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ മദ്രസ് പോകുന്ന, സൈക്കിളിൽ മദ്രസ് പോകുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ വീട്ടിൻ്റെ ഉള്ളിൽ ആരൊക്കെ എവിടേക്കാ കിടക്കാന്ന് കാണിച്ചു തരാം. ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. മഞ്ഞും ഒരു മഴക്കാറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്കുള്ളിലോട്ട് പോവാം. This is my mother. Hi, good morning.
നിങ്ങളിന്ന് വരുന്നുണ്ട്?
പാപ്പ പണിക്ക് പോവാൻ നിൽക്കുകയാണ്.
നിങ്ങളെന്നും വേണ്ടിട്ട് തന്നെയല്ലേ?
മേമ്മ
നിങ്ങൾക്ക് ഭാര്യ വിട്ട് വരാൻ വേണ്ടിയാണെങ്കിൽ ഭാര്യനെ ഒഴിവായിക്കളി.
പിന്നെ
നിങ്ങൾക്കുണ്ടല്ലോ ഒരു പെൺകുട്ടിയൊക്കെ വലുതാവണേ. അപ്പൊ ഒരു പെൺകുട്ടി ഇതേമാതിരി പറയാ,
ഈ രണ്ടിൻ്റെ ഇടയിലിരുന്നു ഞാൻ.
അനക്ക് പറഞ്ഞു
അവിടെ നിന്ന് ഞാൻ മാറി, ഞാൻ പിന്നെ ഇവിടേക്ക് കിടന്നു.
നീ കേട്ടിട്ട്
പിന്നെ അവിടെ അച്ചമ്മയും അമ്മുമ്മയും, അമ്മുമ്മ ബാത്റൂം പോയേ. പിന്നെ ഇത് കുഞ്ഞമ്മാമ
ഏട്ടന്മാരെ കാണിച്ചില്ല, ഏട്ടന്മാരെ
നീ വീട് നിയന്ത്രിക്കേണ്ട ആളാ.
മാമനെ കാണിക്കേ.
ഒക്കെ അടിച്ച്. പിന്നെ ഇവിടെ അഖിൽരാജൻ്റെ ഇവിടെ മാമൻ, പിന്നെ ഇവിടെ എൻ്റെ അനിയനും കാളിദാസനും. പിന്നെ ഇവിടെ ആരുമില്ല കേട്ടോ, എല്ലാവരും എല്ലാവരും ഇവിടെയുണ്ട്.
അതിനെ വിളിച്ചൂടെ?
ഇതിലെൻ്റെ സൗണ്ട് ഒരു ജലദോഷം പിടിച്ച പോലെ ആയിരിക്കും കേട്ടോ. ഒരു പനിയൊക്കെ പിടിച്ച് മൂക്കൊലിപ്പൊക്കെ ഉള്ള ആളെ പോലെ ആയിരിക്കും രാവിലെ കുറച്ച് നേരം ഞാൻ. കാരണം എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തണു തണുപ്പൊക്കെ കൊണ്ടാൽ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ തോന്നും. അപ്പം അതാണ്. അപ്പം ഞങ്ങൾ ഇതാ മുറ്റത്തേക്ക് നടക്കാൻ പോവാട്ടോ. അപ്പം മാമൻ ഗേറ്റൊക്കെ തുറന്ന് തന്ന് അപ്പം ഇതാ മദ്രസ് പോകുന്നു കേട്ടോ കുട്ടികൾ. ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ മഞ്ഞ പൂക്കൾ. എല്ലാവരും മദ്രസ് പോകട്ടോ. ഉമ്മമാർ കുഞ്ഞു കുട്ടികളാക്കി കൊടുക്കണം, ബാക്കിയുള്ളവർ സൈക്കിളിൽ പോകുന്നു. നല്ല രസമല്ലേ?
പൂവുണ്ടോ? സൂര്യകാന്തി പൂ.
സൂര്യകാന്തി മഞ്ഞപ്പൂ. ഏട്ടാ ഇത് തിരിഞ്ഞ ബാ.
പോകുന്നത് വെച്ചാ മതി.
ആ ഉപ്പന്മാരിതാ വണ്ടിയിലാക്കി കൊടുക്കുന്നു കേട്ടോ. ഇതാണ് രാവിലത്തെ ഒരു ഇത്. ഇവരിങ്ങനെ പള്ളി പള്ളി പോ ഛേ മദർസ് പോകുന്ന കാണുമ്പോൾ തന്നെ നല്ല രസാട്ടോ, നല്ല രസമുണ്ട്.
ഇനി ഒരു ഉമ്മ പണിക്കാണ്.
പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ നടക്കൂലേ, അങ്ങനെ ജോഗിങ് നടക്കൂട്ടോ, നല്ല രസമാണ് പാടൊക്കെ ആയിട്ട്. ഞാൻ കാണിച്ചു തരാം.
ജോഗിങ്ങിനൊക്കെ പോകട്ടോ.
പാടം
ഇവിടെയൊക്കെ നല്ല മഞ്ഞുള്ള പാടം, പള്ളി മദ്രസ പോകുന്ന കുട്ടികളെ അവരാക്കി കൊടുക്കുന്ന പാരൻസ്, പിന്നെ ജോഗിങ്ങിന് നടക്കുന്ന ആൾക്കാർ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നല്ല പാടത്ത് നല്ല നെല്ലൊക്കെ.
കണ്ടോക്കി, നല്ല കണ്ടൊക്കെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചോണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഗൈസ്. എന്താ രസം അറിയോ? കണ്ടോ, ഉറുമ്പല്ലേ ശല്യ. കണ്ടൊക്കെ അയിനിച്ചക്ക അയമ്മ. നമുക്ക് ഈ അപ്പൊ സൂര്യൻ സൂര്യൻ ഇങ്ങനെ ഉദിച്ചോണ്ട് രണ്ടാളും മാത്രമേ എണീച്ചിട്ടുള്ളൂ.
വാ, ആകാശം നോക്കിയ.
അപ്പൊ നമ്മളിത് പാടം കാണാൻ പോവാട്ടാ.
ഞങ്ങൾ ചേച്ചിമാരൊക്കെ ചേച്ചിമാരായിട്ട് പോവേണ്.
ചേച്ചിമാരൊക്കെ ഭയങ്കര ഉറക്കം. അവരിനി പത്ത് മണി പതിനൊന്ന് മണി ആവാതെ ഉറങ്ങൂല. ഞങ്ങളെപ്പോലെ നേരത്തെ എണീക്കുന്ന കുട്ടികളൊന്നുമല്ല. അല്ല, ഒരു എണീക്കാറുണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക്
പിന്നെ ഇപ്പം ക്ലാസ് ഒന്നും ഇല്ലാത്തോണ്ട് ഉറങ്ങുന്നു എന്ന് മാത്രം.
അല്ലെങ്കിൽ അല്ല ഇനി
വൈകുന്നേരം പോകാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാത്തിരിക്കണം ആ സൂര്യനൊന്ന് പോവാൻ വേണ്ടിയിട്ട്. പക്ഷെ രാവിലെ ആകുമ്പോ ഇങ്ങനെ നല്ല രസമുള്ള, എനിക്കെന്താ അറിയില്ല, ഈ കുട്ടികൾ മദ്രസ പോകുന്നൊക്കെ കാണുമ്പോ നല്ല ഭംഗിയല്ലേ കുഞ്ഞാറ്റെ? ആ രാവിലേക്ക് ഒരു ഒരു ഇത് കിട്ടുക അത് കാണുമ്പോഴാ.
ഞങ്ങള് ഞങ്ങൾ അമ്മനെ കൊണ്ടാക്കാൻ പോകുമ്പോ കൊറേ കുട്ടികളുണ്ടാവും മദ്രസന്ന് വരണുണ്ടാവുക.
ഉം ഉം
ചെലപ്പോ അമ്പലത്തിൽ പോയി വരുമ്പോഴും ഉണ്ടാവും.
അതൊക്കെ നല്ല രസ ഗൈസ്.
എന്റെ മൈലാഞ്ചി കണ്ടോ ഗൈസ് നിങ്ങൾ?
കണ്ടോ,
എന്റെ പോയിട്ട് ചേച്ചി ഇട്ടന്നതാ.
അവിടെ പശുവിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഭയങ്കര പോസിറ്റീവ്.
പശുവിനൊക്കെ വീടെടുത്ത് വീടെടുത്ത്
അവിടെ എന്തൊക്കെയോ കൊക്കോ കൊളക്കോഴി എന്തൊക്കെയുണ്ട്, കാണിച്ചു തരാം. അവിടെ അവിടെ ഉണ്ട് കേട്ടോ ഒരു കൊളക്കോഴി.
ചേച്ചി ട്രെയിൻ കാണുന്നില്ല, ട്രെയിൻ അവർക്ക് കാണുന്നില്ല ചേച്ചി.
ഗൈസ് ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ആ കണ്ട്, പക്ഷെ വീഡിയോയിൽ കാണില്ല.
ആ അതാ നിന്റെ അച്ഛൻ നിന്റെ അച്ഛനാട്ടാ ബൈക്കുമ്പോ പോണത് ഗൈസ്.
കൊറേ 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 പശു എടുക്കണ്ടേ
അതെ, ആ വീടെടുക്ക വീടെടുക്ക. അതാ അതാ പോണ. അതോ
കണ്ടോ പശു കൊക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ പശു കൊക്ക്. നല്ല രസമല്ലേ ഇവര് ഇങ്ങനെ പാടത്തിരിക്കുന്നതാണ്. Hello, good morning, how are you? നല്ല രസമുള്ള പശുല്ലേ കുഞ്ഞാറ്റ് കിടന്നോ കുത്തണ്ട.
പക്ഷേ കിട്ടുന്ന സാധനം
നല്ല രസമുണ്ടേ.
തിരിച്ചു പോവാ. വല്യമ്മ ടീച്ചറിയില്ല
എങ്ങോട്ട് ബാക്കിലുള്ള കുളത്തില് താമര വിരിഞ്ഞിട്ടുണ്ട്, അത് വരെ നോക്കി.
ഗായ്സ്. നിങ്ങള് നിങ്ങളില്ലേ,
ശരിയാ, എന്തൊക്കെ ഇവിടെ ഫുള്ള് കച്ചറ.
അവർക്കൊരു ചിന്തയില്ല.
എന്ത് ഭംഗിയുള്ള സ്ഥലം അറിയോ, ഇവര് കച്ചറ ഇട്ട് കൊളാക്കി. ഗൈസ്, ഇത് ആമ്പലാണോ താമരയാണോന്നറിയില്ല, എന്തോ താമര തോന്നുന്നില്ലേ.
ആ താമര
ഷോ പറിക്കാൻ കിട്ടൂല, അടുത്തൊന്നുമില്ല, നടുവ് കൊണ്ടായിട്ട് വിരിഞ്ഞിങ്ങനെ ഒറ്റ ഒന്നാണ് കൊടുക്കാൻ.
പിന്നെ അവിടെ മെയിൻ റോഡാട്ടോ. അപ്പം നമ്മൾ ഇത്രയും ദൂരം കവർ ചെയ്തേ. കാണുന്നുണ്ടോ?
അത് മീൻ.
കൊക്ക്, താറാവോ ഇവിടെ ഇതില് മീന്. ഇങ്ങോട്ട് ഇങ്ങോട്ടിറങ്ങ്. അത്രയ്ക്ക് നോക്കൊന്നും വേണ്ട കേട്ടാ.
എത്ര എത്ര ബാഗുകളാ അവര് കത്തിക്കാട്ടിനെ കണ്ടോ നിങ്ങള്?
ഇത് കൊണ്ടാവാൻ വെച്ചാ തോന്നുന്നുണ്ട്, കാരണം ഇവിടെ വേറെ എവിടെയും ഇങ്ങനെ ഇട്ടിട്ടില്ല. അവിടെ ഒക്കെ പശു, പശുവല്ല പോത്തില്ലേ, പോത്തുണ്ട്.
ശരിക്കും പറഞ്ഞാലും നമുക്ക്
ഉം ഇവിടെ ഇങ്ങനെ മദ്രസ് പോവാ അല്ലേ എല്ലാരും. അപ്പൊ നമ്മളിതാ വാക്കിങ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാട്ടോ. നല്ല രസമുണ്ട്.
പിന്നെ ഇനിയും വീട്ടിലത്തെ വിശേഷങ്ങൾ ഇനിയും ഉണ്ട്.
ഇവിടെയല്ലേ വെളിച്ചം? കണ്ടോരൊക്കെ വാക്കിങ്ങിന് പോണവരാ. സൂര്യൻ ഇവിടെ നേരത്തെ അവിടെ ഇരുന്ന്, അതിന് മുന്നേ അവിടെ ഇരുന്ന്, ഇപ്പൊ ദാ ഇവിടെ. എന്താ ഇപ്പൊ സൂര്യൻ ബ്രോ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം അല്ലേ?
ഇവിടെ നിന്ന് സൂര്യപടമില്ല.
ഇനി നമുക്ക് വീട്ടിലോട്ട് പോയി പാ കുളിക്കാം ആദ്യം.
രാവിലെ നല്ല രസമുണ്ട് അവിടെ.
നല്ല രസമുണ്ട് ആ കുട്ടികള് മദ്രസ് പോകുന്ന കാണാനും കൊറേ ആൾക്കാർ ഇങ്ങനെ നടക്കാൻ പോണതും നല്ല രസമാണ്.
പോ
പോകുമ്പോ
നമ്മൾ വാക്കിങ്ങിൻ്റെ ഇടയിൽ മാമൻ നമ്മളെ ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് നമ്മളിതാ പൂക്കൾ കൊണ്ടൊക്കെ കണ്ടോ കണ്ടോ. നമ്മള് വീട്ടിൽ പോയിട്ട് ചായ കുടിക്കട്ടെ, വിശക്കുന്നുണ്ട്. ഏഴടി പോവാ. ഓ അങ്ങനെ നമ്മൾ വാക്കിങ് കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് രണ്ട് ജാമ്പൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ കുളിച്ച് നല്ല ശുണ്ട്രി മണിയായിട്ട് നമ്മൾ മൂന്ന് ഇഡലി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ. അതും സാമ്പാറും പാൽച്ചായയും കൂട്ടി കുടിച്ചു ഗൈസ്. അപ്പം ഗൈസ് അപ്പം നമ്മളിതാ കണിവെള്ളരി കാണാൻ പോവാട്ടോ. കണിവെള്ളരി അല്ല, പൊട്ടുവെള്ളരി. അയ്യാ നല്ല വെയിൽ കാണിച്ചു തരാമേ. ഇവിടെ ഫുള്ള് അലമ്പായി കിടക്ക റോഡ്. ഇവിടെ ഫുള്ള് റോഡ് ചളിപിളിയാണ്. ഇവിടെ ഇല്ലേ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് തണ്ണിമത്തൻ്റെ കൃഷി കേട്ടോ. ഇതാ ഫാമിലി ആയിട്ട് എല്ലാവരും പോകുന്നു. ചോപ്പിൻ്റെ അമ്മ, മുന്നിലുള്ള വല്യമ്മ, ബാക്കിൽ കുഞ്ഞമ്മ, മറ്റേത് അച്ഛമ്മ. നമ്മൾ ഈ വീട്ടിലോട്ടാട്ടോ പോകുന്നേ.
അത് കാണാൻ അല്ല, തണ്ണിമത്തൻ.
നമുക്ക് പോയി നോക്കാം.
വെള്ളരിയുണ്ട്, കണി വെള്ളരിയല്ല, ആ സാധാ വെള്ളരി.
ഇതെന്താ?
ഇവിടെ ഒന്നും കോഴിക്കോടേ ഉള്ളു കണി വെള്ളരിയില്.
ഇതോ ഇതെന്താ?
ചെറിയ
ഇതോ ചെരങ്ങിയോ?
ഉം ഉം രണ്ടൈറ്റം ചെറിയുണ്ട്, ഇങ്ങനെയുണ്ട് ചെറിയ.
ചെരങ്ങ അതല്ലേ?
കട്ട് ചെയ്തിട്ട് എല്ലാരും കൂടെ കഴിച്ചോളൂ. ഇവിടുന്ന് ഇപ്പൊ കട്ട് ചെയ്തിട്ടാ
വത്തക്ക.
അവിടെ ഉണ്ടായിക്കോട്ടെ. ഇവിടുന്ന് കട്ട് ചെയ്യുമ്പോ അത് സന്തോഷം വേറെ അല്ലേ?
അതേ, ഇപ്പൊ കലക്കാൻ ഇത് വേണമെങ്കിൽ കൊണ്ടുപോവാം.
ഇത് അവിടെ നിന്നോ?
എന്നാ പൊട്ടിയത്
ഒരുമിച്ച് തന്നതാ.
മതിയാവോ നമുക്ക് എല്ലാവർക്കും കൂടി?
വത്തക്ക മുറിക്കാൻ പോവാണ്. ഇത് നാടൻ വത്തക്കയല്ലേ?
ഇല്ല, അവിടുന്ന്
പിടിക്കുക.
ഞോളെ ഇങ്ങോട്ട് നോക്ക്.
എടുത്തതല്ലേ അത് ആളെ പൊട്ടിയത്.
ഹായ്, നല്ല ചോപ്പില്ലേ?
അതിന്റെ ഐശ്വര്യം അങ്ങനെ വന്നോളൂ.
അത് രണ്ടെണ്ണം അങ്ങനെ പിടിച്ചോ.
എന്നെ വിളിച്ചോ?
വിഷുവിന്റെ വിളവെടുപ്പുണ്ട്.
അല്ല, അവിടെ
അത് വാങ്ങിക്കോ.
ഇത് മറ്റേ സാധനല്ലേ?
അതാ.
ശമാനം.
ഏ, ഇത് വീട്ടിലുണ്ടായതാ?
അല്ല, റെയിലിന്റെ നേരെ ഈ ഇതിന്റെ
ഇത് പിടി.
ഷമാമോ?
ഉം.
ഒരു കുഞ്ഞു കഷ്ണം തരും, മധുരം ഉണ്ടോന്ന്.
അസർക്കാക്കാന്റെ കൃഷി തോട്ടത്തില്
ആ, അത് ഇനി ഇവരെ വരാളുണ്ട്.
ഗൈസ്, ഇത് ഞങ്ങളുടെ അമ്മമ്മേന്റെ വീട്ടിലുള്ള വീടിന്റെ അടുത്തുള്ളൊരു ഏട്ടന്റെ
അമ്മമ്മേന്റെ.
വത്തക്ക വേണമെങ്കിൽ എടുത്തോ.
എന്താ പറയാ കൃഷിയല്ലേ?
വെള്ളരിക്കൊക്കെ വെള്ളരിക്ക വേണമെങ്കിൽ ഇത് ഞാൻ ഇത് ഒന്നും കൂടി മുറിച്ചു, നടുക്ക് മുറിച്ചു, നല്ല തിന്നാൻ കഴിയും.
ഉം. നാളെ അവിടെ പോയിട്ട് തിന്നെ.
ഇതിലും ഉണ്ട് കേട്ടോ അതൊക്കെ.
ഒരു ബത്തക്ക വാങ്ങിക്കോ, ഒരു ബത്തക്ക വാങ്ങിക്കോ.
സംഭവം പോരാ, പിന്നെ
അത് പൈസ ഒക്കെ നിങ്ങൾ ഫ്രീ ആയിട്ടല്ലേ ഇത്, പൈസ വേണം.
എന്താ മധുരം ഉണ്ടായി?
മധുരണ്ടാവും.
ഉം.
ഏ,
മധുരണ്ട്. അയ്യോ, അത് പൊട്ടി പോവോന്നെ.
എങ്ങനെയുണ്ട്?
ഞങ്ങളെല്ലാരും കൂടി വന്നാണ്. ഞങ്ങള് ചായ കുടിച്ചിട്ടില്ല, കുട്ടികളെ പരിപാടിയിലാ.
കുഞ്ഞു തൊതി
ആ
കറിയൊക്കെ വെച്ചിട്ട് വെക്കണ മോള് ഞാൻ ഒറ്റക്കാരനെ. ഇത് മതി.
ആ, അത് ശരി.
അതാ ഈ ഉരുണ്ടതാണ്ട്
ആ മോളിലെ
രണ്ടെടുത്തോളി നാല്.
രണ്ട് മക്കളാ.
ആ,
മധുരമുണ്ട്.
ആ വിളിക്കാണ് അസറുവിന്റെ
ഇതിപ്പോ ഏഴിലെടുത്തിട്ടുണ്ട് കേട്ടാ.
പഞ്ചസാരേന്റെ മധുരം.
ഓളെങ്ങോട്ടാ പോയി? എനിക്ക് മതി.
ഇത് തൊണ്ണൂറ് രൂപ.
ഇതാട്ടാ കൃഷി ചെയ്യുന്ന ആള്.
തൊണ്ണൂറ്റിനാലിട്ട് തൊണ്ണൂറ്.
അതോ.
ഒക്കെ ഇവിടെ ഇയാൾ ഉണ്ടാക്കിട്ടോ. നല്ല രസമുണ്ടല്ലേ?
വൈലറ്റ്.
ഇത് മറ്റേ ബജ്ജി മുളകാട്ടോ തോന്നുന്നു, എനിക്കറിയില്ല. എന്തൊക്കെയോ ഉണ്ട്. കണ്ടോ, വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം.
പിന്നെ തണ്ണിമത്തൻ.
എങ്ങനെ ഉണ്ടേന്ന്? സൂപ്പർ ചെയ്യുന്നോ?
നല്ല മധുരം.
നല്ല മധുരം ഉണ്ടേന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടോ. നമുക്ക് ഡ്രസ്സിലാക്കാൻ പറ്റില്ല. അതാ പുറത്ത് ഉണ്ടെങ്കിൽ ഈ ഡ്രസ്സിനിട്ട് പോണം. പോവാമേ. നല്ല മധുരമുണ്ട് ഗൈസ്, നല്ല വത്തക്ക.